നമസ്കാരം. എറണാകുളത്തെ വനിതാ കോൺഗ്രസ് നേതാവിനെ സി പി എമ്മിൽ എത്തിക്കാൻ L D F convener E P Jayarajan ശ്രമിച്ചുവെന്ന് വെളിപ്പെടുത്തൽ. ദീപ്തി മേരി വർഗീസിനെ സി പി എമ്മിൽ എത്തിക്കാൻ ശ്രമം നടന്നതായി വിവാദ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞിരുന്നു. ഇതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ദീപ്തി മേരി വർഗീസ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. L D F convener E P Jayarajan നേരിട്ട് തന്നെ സി പി എമ്മിലേക്ക് ക്ഷണിച്ചുവെന്നും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാമെന്ന് പറഞ്ഞുവെന്നും ദീപ്തി മേരി വർഗീസ് പറഞ്ഞു. പത്മജ വേണുഗോപാലിനെയും മറ്റു ചില കോൺഗ്രസ് നേതാക്കളെയും സി പി എമ്മിലെത്തിക്കാൻ ശ്രമം നടന്നുവെന്നായിരുന്നു ദല്ലാൽ ടി ജി നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. നേരത്തെ ഇതിൽ ദീപ്തിയുടെ പേര് പറയാതെ എറണാകുളത്തെ കോൺഗ്രസിന്റെ വനിതാ നേതാവെന്നായിരുന്നു വിശേഷണം. L D F convener E P ജയരാജന്റെ ആവശ്യപ്രകാരമായിരുന്നു ഇടപെടലെന്നാണ് വെളിപ്പെടുത്തൽ. വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്തുവെങ്കിലും പത്മജ ആവശ്യപ്പെട്ട സൂപ്പർ പദവികൾ ലഭിക്കാത്തതിനാൽ ചർച്ചകൾ വഴിമുട്ടുകയായിരുന്നുവെന്ന് പറയുന്നു. പത്മജയ്ക്ക് പുറമെ കൊച്ചിയിലെ വനിതാ നേതാവിനെയും സി പി എം സമീപിച്ചെന്നും ടി ജി നന്ദകുമാർ പറഞ്ഞു. Web desk R P T V.